ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Peroorkari Vlogലേക്ക് സ്വാഗതം. ഇന്നേ ഉച്ചയ്ക്ക് ഞങ്ങൾ TV കണ്ടുകൊണ്ടിരിക്കുകയാണേ. ഇതെന്താ ഇങ്ങനെ കാണിക്കുന്നതെന്ന് വിചാരിക്കുന്നവർക്കാണേ. അപ്പോഴാ മോള് ചോദിച്ചത്, ഇന്ന് ചായക്കടി എന്താ അമ്മേ? അപ്പോൾ എനിക്ക് ഓർമ്മ വന്ന് ഫ്രിഡ്ജിൽ കുറച്ച് മാവിരിപ്പുണ്ട്, അത് വെച്ച് നമുക്കൊരു ചായക്കടി ഉണ്ടാക്കാമെന്ന്. അപ്പത്തിൻ്റെ മാവാണ് കേട്ടോ ബാലൻസ് വന്നത്. അപ്പം ഞാൻ അവൾക്ക് പറഞ്ഞു, ഞാൻ അപ്പം ചുട്ട് തരാമെന്ന് പറഞ്ഞപ്പോൾ അവൾക്കത് വേണ്ട. അപ്പോൾ അവൾ പറയുകയാണേ, അത് വെച്ച് വേറെ എന്തെങ്കിലും ഉണ്ടാക്കി തരുമെങ്കിൽ താ അമ്മച്ചീന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എണീറ്റ് ഫ്രിഡ്ജിൽ നിന്നതൊക്കെ എടുത്ത് ഒരു സംഗതി ഉണ്ടാക്കാൻ പോവുകയാണേ. സക്സസ് ആവുമെങ്കിൽ മാത്രമേ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്ലോഡ് ചെയ്യാം ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടാണേ അത് കറക്റ്റായത് കാരണമാണ് നിങ്ങളെ ഇവിടെ കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇച്ചിരി അപ്പത്തിൻ്റെ മാവേ ഉള്ളൂ കണ്ടാ, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച് ഇത് വെച്ചൊന്ന് ഒരപ്പം എന്ന് പറയുന്ന അപ്പമില്ലേ, കിണ്ണത്തപ്പം എന്നൊക്കെ പറയുന്നത്, അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ അതിന് വേണ്ടി ഇച്ചിരി തേങ്ങയും കൂടെ, ഞാൻ അപ്പത്തിന് അരിയാട്ടുമ്പോഴേ തേങ്ങ ചേർക്കത്തില്ല, ചോറും അരിയും ഈസ്റ്റും മാത്രമേ ചേർക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ ഇച്ചിരി തേങ്ങ എടുത്ത് തിരുമ്മി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തോട്ട് ഞാനൊരു 2 മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കണേ. ഞാനൊരു 2-2.5 സ്പൂൺ ചേർത്തെന്നാണ് തോന്നുന്നേ. 2.5 സ്പൂണോളം പഞ്ചസാര ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനാണെങ്കിലേ ഇച്ചിരി ഈസ്റ്റ് കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പത്തിനകത്ത് ഞാൻ ഈസ്റ്റ് ചേർത്തിട്ടുണ്ട്, എന്നാലും ഇതിനകത്തോട് ഒരു ഇച്ചിരി ഈസ്റ്റ് കൂടെ ഞാൻ ചേർക്കും കേട്ടോ. അന്നേരം അഥവാ ഇന്നലെ മെനഞ്ഞാന്നത്തെ മാവാണേ, അപ്പോൾ ഇനി അത് പൊന്തി വന്നില്ലേലോ എന്ന് ഓർത്തിട്ടാണേ ഞാൻ ഇച്ചിരി ഈസ്റ്റ് കൂടെ ചേർത്തത്. കുഞ്ഞി അടപ്പ അതാണ്, കൊച്ചു പാട്ടയാണേ, അതിനകത്തുനിന്ന് കുഞ്ഞി അടപ്പ, ഒരു ഇച്ചിരി ഈസ്റ്റേ ചേർത്തോളൂ കേട്ടോ. അതുകൂടെ ചേർത്ത് ഞാൻ ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുത്ത് കേട്ടോ. പിന്നെ മാവിന് വെള്ളം കൂടി പോണ്ടെന്ന് വിചാരിച്ചിട്ട് ആ മാവ് തന്നെ ഒഴിച്ചാണേ ഞാൻ ആട്ടിയെടുത്തത്, തേങ്ങ അരച്ചെടുത്തതേ. അത് അപ്പം വെള്ളം കൂടി പോകത്തില്ലല്ലോ. നമ്മൾ വീണ്ടും തേങ്ങയ്ക്കകത്ത് വെള്ളം ഒഴിച്ച് അരയ്ക്കുമ്പോഴേ മാവ് ഒരുപാട് അങ്ങ് ലൂസായിപ്പോവും. അത് കാരണം ഞാൻ ആ മാവ് തന്നെ ഈ പിന്നെ ജാറിനകത്തോട്ട് ഒഴിച്ചിട്ട് അതും കൂടെ ചേർത്ത് അങ്ങ് അരച്ചെടുത്ത് ചെയ്ത് കേട്ടോ. എന്നിട്ട് ഞാനാണെങ്കിൽ ഒരു 1-1.5 മണിക്കൂർ ഞാൻ അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാണ് ഞാൻ ഇത് കറക്റ്റായിട്ട് പുഴുങ്ങിയെടുക്കുന്നത്. ആവിയിൽ വേവിച്ചാണ് എടുത്തത് കേട്ടോ. ഇത് ദാണ്ട ഒന്ന് ഇച്ചിരി ഭാഗം കാണുന്നില്ലായിരുന്നു കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചില്ല. വീഡിയോ എടുത്തപ്പോഴേ എഡിറ്റ് ചെയ്യാൻ നേരത്തെ അറിയുന്നത്, അയ്യോ മാവ് ഒഴിക്കുന്നതൊന്നും കാണുന്നില്ലല്ലേ, എൻ്റെ കൈ മാത്രമേ കാണുന്നുള്ളൂ. ഒന്ന് ക്ഷമിക്കണേ എല്ലാവരും. പിന്നെ വീണ്ടും അത് എടുക്കാൻ പറ്റത്തില്ലല്ലോ, അത് കാരണം ഞാൻ പിന്നെ അത് കട്ട് ചെയ്ത് കളയാനും പറ്റത്തില്ല. അത് കാരണം ഞാൻ പിന്നെ അങ്ങ് വീഡിയോയ്ക്കകത്ത് ഇട്ടത് കേട്ടോ. പിന്നെ ഞാൻ അതങ്ങ് അടച്ച് ഒരു 1.5 മണിക്കൂർ വെച്ച് കേട്ടോ. അതിന് ശേഷമേ ഞാൻ ഒരു പാത്രം എടുത്ത് അതിനകത്ത് ഇച്ചിരി നെയ്യ്, അതിനകത്ത് ഇച്ചിരി ഏലക്ക ഇടാൻ ഞാൻ മറന്നുപോയതാണ് കേട്ടോ. നിങ്ങൾ ഇച്ചിരി ഏലക്ക ഇട്ടോ കേട്ടോ. ഇങ്ങനെ അപ്പത്തിൻ്റെ മാവിരിക്കുന്ന ബാലൻസ് വെച്ച് ചെയ്യുമ്പോഴേ ഏലക്കപ്പൊടിയും കൂടെ ഇടണേ. ഞാനങ്ങ് മറന്നുപോയി ഏലക്കപ്പൊടി ഇടാൻ. ഇത് ശരിയാവോ ഇല്ലയോ എന്നുള്ളൊരു അന്തരിലല്ലേ നമ്മളിത് ഉണ്ടാക്കിയത്.
അപ്പം ഞാനതങ്ങ് മറന്നുപോയി ഏലക്കാപ്പൊടി ഇടാൻ കേട്ടോ. അപ്പം എന്താ പിന്നെ ഞാനാണെങ്കിൽ പാത്രത്തിൽ ഇച്ചിരി നെയ്യൊക്കെ തടവി മാവ് നന്നായിട്ട് പൊന്തി വന്നു കേട്ടോ. നല്ല പൊന്തി വന്നപ്പോഴേ എനിക്കൊരു സന്തോഷമായി, ദൈവമേ ഇത് സക്സസ് ആവുമെന്ന്. എന്തായാലും മാവ് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൽ നിന്ന് ഇളക്കി അതിനെ അങ്ങ് പിന്നെ ആ മാവൊന്ന് ഇളക്കി അങ്ങ് പതയൊന്നും അടക്കിയില്ല കേട്ടോ. ഞാൻ അതിൽ നിന്ന് മുകളിൽ നിന്ന് ഇങ്ങനെ കോരിയെടുത്ത് ചെയ്ത് കേട്ടോ. അതേ കണക്ക് തന്നെ ഞാൻ ഇഡ്ഡലി ചെമ്പല്ല, ഇത് ആവി കയറ്റുന്ന പാത്രം ഉണ്ടല്ലേ, ആവി വെക്കുന്ന നമ്മളെന്തെങ്കിലുമൊക്കെ പുഴുങ്ങിയൊക്കെ എടുക്കുന്ന പാത്രം, അങ്ങനെയുള്ള പാത്രം, ഇഡ്ഡലി പുഴുങ്ങുന്ന പാത്രമല്ല കേട്ടോ, ചോറൊക്കെ ആവി കയറ്റുന്ന പാത്രമാണേ. അത് ഞാൻ വെള്ളം നേരത്തെ തിളപ്പിച്ചായിരുന്നേ. ഇത് ചെയ്യുന്നതിന് മുമ്പേ ഞാൻ ആദ്യം അതാ ചെയ്തേ. ഇനി ഇത് പുഴുങ്ങി എടുത്തിട്ട് കാണിച്ചു തരാം. നല്ല സക്സസ് ആയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഞാനതേ വെന്തോന്ന് ഒന്ന് നമുക്കാണെങ്കിൽ ഒരു കമ്പിയോ, ഇത് പപ്പടം കുത്തിയാണേ, അത് വെച്ചൊന്ന് ഞാൻ നോക്കി കേട്ടോ. അപ്പോൾ അത് നല്ല വെന്തിട്ടുണ്ട്, നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിക്കുന്ന കാര്യം അബദ്ധങ്ങളൊന്നും കാണിക്കല്ലേ. ആദ്യം ഞാൻ അത് തന്നെ വെച്ചൊന്ന് എടുക്കാൻ നോക്കിയത്, അപ്പോൾ കൈ ആവി കെട്ടി. പിന്നെ ഒരു പിച്ചാത്തി എടുത്ത് ഞാൻ അതൊന്ന് പൊന്തിച്ചിട്ടാണ് എടുത്തത്. ഇനി ഇത് ഞാൻ തണുത്തിട്ട് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ എല്ലാവരും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കണക്ക് അപ്പത്തിൻ്റെ മാവൊക്കെ അധികം വരുമ്പോഴേ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കമൻ്റ് ഇടാൻ മറന്നു പോകരുതേ. നിങ്ങൾ കമൻറ്റ് ഇടുന്നതനുസരിച്ച് വേണം ഇനി അടുത്ത വീഡിയോയ്ക്കൊക്കെ അതൊരു മോട്ടിവേഷനാണ് നമുക്ക് കേട്ടോ. ഇനി അടുത്ത വീഡിയോയും കാണുന്നവരെ thank you.